Hello guys, welcome back to our channel. അപ്പോൾ ഇന്ന് കുറച്ചും കൂടി ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഗെയിമാണ്. അത് എന്താണ്, കുറച്ച് ഫെമിലിയർ ആണ്. ആ ഒരു ഗെയിമിന്റെ പേരാണ്
എന്തോന്ന്?
എന്തോന്ന് എന്തോന്ന് കുറച്ച് fix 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 അത് മതി ഗൈസ്.
Fix fix fix.
ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഗെയിമിന്റെ പേരാണ് എന്തോന്ന്. അപ്പോൾ എന്നത്തെയും പോലെ നമ്മുടെ റോണോ ക്യാമറയുടെ പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവൾ തന്നെയാണ് ഇന്ന് നമ്മുടെ ഗെയിംസിന്റെ റൂൾസും ഇൻസ്ട്രക്ഷൻസും അതേപോലെ എല്ലാ കാര്യം എന്താ ഗെയിമിന്റെ ഓവറോളായിട്ട് അവളുണ്ട് അവിടെ. അപ്പോൾ അവളോട് ചോദിക്കാം എന്താണ് ഇന്നത്തെ ഗെയിം, റൂൾസ് എല്ലാം. പറ റോണോ, എന്താണ് സംഭവം?
നമ്മളെന്ത് ഗെയിമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേമസ് മൂവീസിലെ ഫേമസ് ഡയലോഗ്സ് അത് ഒരാൾ ചെവിയിൽ മ്യൂസിക് ഹൈ വോളിയത്തിൽ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ മറ്റേ ആൾക്ക് പറഞ്ഞു കൊടുക്കും ആ ഡയലോഗ് എന്താന്ന്. അയാൾ ആക്ട് ചെയ്തോ എങ്ങനെയാന്ന് വെച്ചാൽ ആക്കി മറ്റേ ആളെ കൊണ്ട് പറയിപ്പിക്കണം. അങ്ങനെയെങ്കിൽ അയാൾക്ക് പോയിന്റ് ഉണ്ടാവും.
ആർക്കാ, കേൾക്കുന്ന ആൾക്കാണോ അല്ലെങ്കിൽ പറയുന്ന ആൾക്കാണോ പോയിന്റ്?
പറയിപ്പിക്കുന്ന ആൾക്ക് പോയിന്റ്.
അതെ, പറയിപ്പിക്കുന്ന ആൾക്ക് പോയിന്റ്.
ഓക്കെ ഗൈസ്, അപ്പോൾ അവളുടെ ചെവിട്ടിൽ നമ്മൾ ഇത് വെച്ചിട്ടുണ്ട്, പാട്ട് വെച്ചിട്ടുണ്ട്.
ഓഫ് ചെയ്തു.
അപ്പൊ നമുക്ക് റോണോ നമുക്ക് ഡയലോഗ് പറഞ്ഞുതരും, എനിക്ക് ഡയലോഗ് പറഞ്ഞുതരും.
ഓക്കെ, ആദ്യത്തെ ഡയലോഗ് എന്താന്ന് വെച്ചാൽ, നിന്റെ പിന്നാലെ നടക്കാനല്ല ഒപ്പം നടക്കാനാണ് എനിക്കിഷ്ടം.
കാണാൻ വയ്യ.
ഓക്കെ, കണ്ടു ഗൈസ്. നിന്റെ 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 നിന്റെ
ഞാൻ നീ നിന്നെ നിന്നെ
നിന്റെ
നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
നിന്റെ പിന്നാലെ നടക്കാൻ അല്ല ഇഷ്ടം.
നിന്നെ നിന്നെ മര്യാദ പഠിപ്പിക്കാൻ,
എന്താ?
നിന്നെ മര്യാദ പഠിപ്പിക്കാൻ,
നിന്റെ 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 നിന്റെ
നിന്നെ നിന്റെ
ആ പിന്നാലെ നടക്കാനല്ല,
നിന്റെ
പിന്നാലെ നടക്കാനല്ല, പിന്നാലെ നടക്കാനല്ല.
ഒന്നുകൂടെ.
നിന്റെ ടാസ്ക് എന്താ വെച്ചാൽ നീ അവളെ കൊണ്ട് പറയിപ്പിച്ചാലേ നിനക്ക് പോയിന്റ് കിട്ടുള്ളൂ.
ആരല്ല എന്ന് പറഞ്ഞത്?
ആ
ആരല്ല? നിന്റെ ആരോ അല്ലാന്ന്.
നിന്റെ പിന്നാലെ നടക്കാനല്ല, പിന്നാലെ നടക്കാൻ
ടൈമുണ്ടേ, 30 സെക്കൻഡ്.
നിന്റെ പിന്നാലെ നടക്കാൻ ഞാൻ ആളല്ല.
അല്ല.
30 സെക്കൻഡ് കൂടെ ഉള്ളേ.
നിന്റെ പിന്നാലെ നടക്കാനല്ല എനിക്ക് ഇഷ്ടം,
നിന്റെ പിന്നാലെ നടക്കാനല്ല ഇഷ്ടം, നിന്റെ ഒപ്പം നടക്കാനാ ഇഷ്ടം.
നടക്കാനാണ് ഇഷ്ടം.
അവൾക്ക് പോയിന്റ് കിട്ടിയേ.
മതി മതി.
അപ്പോൾ അടുത്ത നമ്മുടെ ഡയലോഗാണ്, ചേട്ടാ കുറച്ച് ചോറിട്ടെ.
പറ പറ.
ചേട്ടാ.
ചേട്ടാ.
കുറച്ച് കുറച്ച് ചോറ് ചോറിടട്ടെ.
ചേട്ടാ.
കുറച്ച്
തെറിച്ച്.
കുറച്ച് കുറച്ച് ചോറ് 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 ഇടട്ടെ ഇടട്ടെ.
ഒഴിച്ച്. ചോറ് ചേട്ടാ ഒഴിച്ച് ചോറ് ഇടട്ടെ.
ഇടട്ടെ. ആ ചേട്ടാ കുറച്ച്
ചേട്ടാ ഒഴിച്ച്
കുറച്ച് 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 ചോറ് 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 ഇടട്ടെ ഇടട്ടെ ഇടട്ടെ.
ഉറച്ച് കുറച്ച് ചോറ് ചോറ് ഇടട്ടെ.
ആ പറ പറ പറ.
ചേട്ടാ ഉറച്ച് കുറച്ച് ചോറിടട്ടെ.
കുറച്ച് ചോറ്.
Set set.
ആണോ?
അതെ.
ഇല്ല.
ചന്തുവിനെ തോപ്പിക്കാനാവില്ല മക്കളെ.
ചന്തുവിനെ തോപ്പിക്കാനാവില്ല മക്കളെ.
ചന്തുവിനെ തോപ്പിക്കാനാവില്ല മക്കളെ.
ഇത്തിരി കഞ്ഞി എടുക്കട്ടെ മാണിക്ക?
ഇത്തിരി ഇത്തിരി കഞ്ഞി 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 എടുക്കട്ടെ.
ഇത്തിരി കഴിക്കി കഞ്ഞി കഞ്ഞി ആ എടുക്കട്ടെ.
മാണിക്ക മാണിക്ക മാ മാ മാണിക്ക മാ
മാങ്ങ എടുക്കട്ടെ.
ആ മാങ്ങ.
മണി മാണിക്ക.
മണി എടുക്കട്ടെ.
ആ മണി എടുക്കണ്ട.
ആ മണിയെടുക്കട്ടെ.
മാണിക്ക മാണിക്ക
മണിക
മാണിക്ക
മാണി മാണി
ക്യ മാണിക്ക.
മാണിക്ക.
ആ പറ. ഇത്തിരി ഇത്തിരി കഞ്ഞി എടുക്കട്ടെ കഞ്ഞി എടുക്കട്ടെ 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 മാണിക്ക.
ഇത്തിരി കഞ്ഞി എടുക്കട്ടെ. മാണിക്ക.
ആ സെറ്റ് സെറ്റ്.
എനിക്ക് വയ്യ, ഞാനൊരു സംഭവം തന്നെ.
അടുത്ത എന്തോ?
അടുത്തത് എന്താന്ന് വെച്ചാൽ തന്റെ തന്തയല്ല എന്റെ തന്ത.
തന്റെ തന്ത തന്റെ തന്റെ അതന്നെ തന്റെ താ
നിന്റെ തന്തയല്ല എന്റെ തന്ത. എന്റെ എന്റെ തന്ത.
തന്റെ താ തന്റെ
എന്റെ എന്റെ തന്റെ
തന്റെ തന്റെ ആ തന്റെ തന്തല്ല എന്റെ തന്ത.
തന്റെ തന്തയല്ല എന്റെ തന്ത.
ആ
സെറ്റ് സെറ്റ്.
ഇതായിരുന്നോ?
കൊച്ചി പഴയ കൊച്ചിയല്ല.
നിനക്ക് ഞാൻ കേട്ടു കൊച്ചി പറയ കൊച്ചില്ല.
എന്താണ് നീ കേട്ടെ ഞാൻ തൊട്ടാ നീ?
തൊടല്ലേ?
ആ വേറെ പറഞ്ഞോട്.
ലെവൻ പുലിയാണ് കേട്ടാ.
ലെവനാ? 11 11 11 11 ലെവൻ പറവല്ലോ.
പുലിയാണ് കേട്ടാ.
love.
ലെവൻ.
ലെവൻ.
ആ, പുലി പുലി.
പുള്ളി.
പുലി.
പുള്ളി പുള്ളി.
പുളി.
പുളിയല്ല, പുലി.
പുലി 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 പുലി.
പുലി ആണ് ആണ്.
ആണ്.
കേട്ടാ കേട്ടാ കേട്ടാ.
അവള് കേക്കുന്നില്ലടി.
കേട്ടാ, നീ കേക്കുന്നുണ്ടാവല്ലോ. ലവൻ പറ, ലവൻ പുലിയാണ്.
ലെവൻ. പുലിയാണ്.
കേട്ടാ
ചേട്ടാ.
ചേട്ടനല്ല, അനിയൻ.
ആ, അനിയൻ അനിയൻ.
കേട്ടാ.
കേട്ടോ.
That's nice.
Eleven പുലിയാണ് കേട്ടാ.
ആ, അതെ അതെ അതെ.
കൊടു കൊടു, മറ്റേ നന്ദുനോട്.
എടി, ഇത് ഹാർഡാക്ക്.
ഞാനേ അതല്ല, ലവൻ പുലിയാണ്. വേറെ ഞാൻ കേട്ട.
കൗതുകം ലേശം കൂടുതലാ, മാപ്പാക്കണം.
കൗതുകം കൗതുകം.
നല്ല വട്ടി.
കൗതുകം. കുറച്ച്.
കുറച്ച്.
കൂടുതലാ.
കൂടുതൽ.
കൗതുകം കുറച്ച് കൂടുതലാ.
കൗതുകം ലേശം കൂടുതലാണ് കേട്ടോ.
കൗതുകം ലേശം കൂടുതലാണ്.
കൂടുതലാ, മാപ്പാക്കണം.
മാപ്പ് ആക്കണം.
തമ്പ്രാൻ അറിയാന്ന്.
മാപ്പ് ആക്കണം.
മാപ്പ്. കുറച്ച് കൂടുതൽ മാപ്പാ.
എടാ, പിന്നെ ഇങ്ങനെയൊന്നും അല്ലടാ.
കൗതുകം. കൗതുകം ലേശം.
ഇങ്ങനെ പറയല്ലേ, കുറച്ച് കുറച്ച് പറ.
കൗതുകം കൗതുകം. കൗ കൗ ബേ.
പാട്ടിലായി പോയി.
കൗതുകം.
ഗൗതം.
കൗതുകം.
ഗൗതമോ?
കൗതുകം.
ഗൗതം.
കുറച്ച്.
കുറച്ച്. ലേശം ലേശം ലേശം.
ലേശം.
ലേശം. കൂടുതലാ.
കൂടുതലായി.
കൂടുതലാ കേട്ടോ.
കേട്ടോല്ലേ, മാപ്പാക്കണം.
കൂടുതൽ ആണ് കേട്ടോ.
ആ.
എന്ത് കുറച്ച്?
കൗതുകം കുറച്ച്
എന്റെ ഗൗരി പറഞ്ഞു തന്ന ഡയലോഗ് അതുപോലെ പറയാൻ പറയടി.
മേക്കപ്പ് കുറച്ച് കൂടുതലാണെന്നോ?
കൗതുകം.
കൗതുകം ലേശം കൂടുതലാ, മാപ്പാക്കണം.
രൗദ്രം.
ഏ?
രൗദ്രം.
കൗതുകം കൗതുകം.
രൗദ്രം.
രൗദ്രല്ല, ഹാസ്യം.
കൗതുകം. രൗദ്രം.
ടൈം കഴിയാറായി, ടൈം കഴിയാറായി.
കൗതുകം. കൗ.
കൗ.
10, 9, 8,
കൗതുകം. മാപ്പ്.
മാപ്പ്.
ആക്കണം കേട്ടോ.
7, 6,
ആക്കണം.
കുറച്ച് മാപ്പാക്കണമെന്ന്.
5, 4, 3, 2,
ഒലക്ക. കൗതുകം. ലേശം.
1 0.
1, 0.
Time out.
കൗതുകം.
Gauri കേൾക്കുന്നുണ്ടോ?
ഇതല്ല, മറ്റേ ഞാൻ എനിക്കിട്ടതിട്.
അത് തന്നെടാ.
അതെറി, അതിന്റെ പുറകെ പോട്ടറി അവള്.
ഗൗരി കേൾക്കുന്നുണ്ടോ? ഗൗരി കേൾക്കുന്നുണ്ടോ?
ആ,
ആ, അപ്പൊ
ഗൗരി
പറ, നീ പറ.
കേൾക്കുന്നില്ല.
കേൾക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇങ്ങോട്ടൊക്കെ പറ, ഇങ്ങോട്ടൊക്കെ. അവള് അവള് പറയും.
പറഞ്ഞോ പറഞ്ഞോ.
എന്താടോ വാര്യരേ ഞാൻ താൻ നന്നാവാത്തേ?
അതൊന്നും വേണ്ട. ഓക്കെ, പറ.
അത് പറയിച്ചോ പറയിച്ചോ.
എന്താടോ, എന്താടോ വാര്യരെ?
എന്താടോ വായരേ
ആ, താൻ താൻ നന്നാകാത്തത്.
താൻ എന്താണ് വാര്യരെ താൻ നന്നാവാത്തത്?
ഏ, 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 ഏ.
എഗെയിൻ നന്ദുവിലേക്ക്.
ഹ ഹ ഹ. ശോഭ ചിരിക്കുന്നില്ലേ?
ഹ, ഹ, ഹ. ആ.
അതന്നെ അതന്നെ.
ആ. ഹ, ഹ, ഹ.
ആ, ആ,
ആ, ഹ, ഹ, ഹ.
ആ, ആ, ഹാ, ഹാ.
എന്താ? ആ.
ശോഭ ചിരിക്കുന്നില്ലേ?
ശോഭ ശോഭ ശോഭ
തോമ, ടോബ,
തോമ.
ഷോ ഷോ ശോഭ
തോബ
ടോബ,
ശോഭ.
ശോഭ,
ചിരിക്കുന്നില്ലേ?
ശോഭ ചിരി,
ക്കുന്നില്ലേ?
ശോഭ ചിരി,
ക്കുന്നില്ലേ? ഇങ്ങോട്ട് നോക്കറേ. ചിരിക്കുന്നില്ലേ?
ചിരിക്കുന്നില്ലേ?
ആ ആ. ഹ, ഹ, ഹ.
പറ പറ.
കൂട്ടി പറ.
ആഹാ, ശോഭ ചിരിക്കുന്നില്ലേ?
ആ. സീത, ആ ആ.
തീറ്റ. ആ ആ
സോക്കി സീത, ആ ആ.
ഇതൊന്നും വീട് ഉണ്ടാക്കല്ലേ.
തമസ സീത, ആ
ആ ആ ആ, സാധനം പറ.
ആ.
ആ
ചെന്തെങ്കിൻ കുലയാണെങ്കിൽ ആടും.
ആ ആ. സീത, ആ ആ.
അങ്ങനെയല്ലല്ലോ, ചെന്തെങ്ങിന്.
ചെന്തെങ്ങിൻ തെങ്ങിന്നല്ലേ?
തെങ്ങിന്റെ കുലയാണെങ്കിൽ ചെന്തെങ്കിന്റെ കുലയാണെങ്കിൽ ആടും.
ആ, ചെന്തെങ്ങിന്റെ കുല, ചെന്തെങ്ങ്. നിന്റെ തല. ചെന്തെങ്ങ്. വാ തുറന്ന് പറ. ചെന്തെങ്ങ്, തെങ്ങ്, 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 തെങ്ങെന്ന് പറഞ്ഞപ്പോ തയ്യെന്ന്.
തയ്യാണോ?
തെങ്ങ്, തെങ്ങ്.
തെങ്ങ് തെങ്ങ്.
ആ, ചെന്തെങ്ങ്, ചെന്തെങ്ങ്.
ചെല്ല് ചെല്ല്.
ചെളിഞ്ഞ. ചെന്തെങ്ങ്, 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 ചെന്തെങ്ങ്. പറടി. ചെന്തെങ്ങ്.
തെങ്ങ് തെങ്ങ്.
ആ, എന്ത് തെങ്ങ്? ചെന്തെങ്ങ്. ആ, ചിരിച്ചേര് ഞാൻ. ചെന്തെങ്ങെന്ന് പറ. ചെന്തെങ്ങ്.
ബാക്കി പറഞ്ഞെടുത്തോ.
തെങ്ങിന്റെ ഫ്രണ്ടിൽ എന്തോ ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. തെങ്ങിന്റെ ഫ്രണ്ടി.
ആ.
ചെന്തെങ്ങ്, ചെന്തെങ്ങ്. ചേ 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 ചേ
തേ തേ. എന്താ?
ചേ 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 ചാ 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 ചാ.
തെങ്ങിന്റെ ഫ്രണ്ടിൽ തേ. ചാ.
ആ, ചേ ചേ.
ചേ.
ആ, ചെന്തെങ്ങ്.
ചേ തേങ്ങ്.
ആ, ചെന്തെങ്ങിന്റെ കുല, കുല, കുല.
ടൈം ആവാറായി.
കുല.
10,
കൊല, കൊല. ആ ആ, ചെന്തെങ്ങിന്റെ കൊല
കുല.
9, 8,
ആടും, ആടും, ആടും,
ചെന്തെങ്ങ് കുല.
7, 6,
ആടും, ആടും.
ആടും.
5.
ഫുള്ള് പറയാൻ പറ. 4 3
ചെന്തെങ്ങിന്റെ ചെന്തെങ്ങിന്റെ കൊല
ചെന്തെങ്ങ്
2.
ചെന്തെങ്ങ് കുല ആടും.
ആടും.
ചെന്തെങ്ങ് കുല ആടും.
ഓക്കെ, അടുത്ത ഇത് പറഞ്ഞാ തുറക്കൂലടാ പട്ടി.
തുറക്കൂലടാ പട്ടി.
പട്ടി.
ആ, അവസാനത്തെ പട്ടി.
അത് കറക്റ്റ് കിട്ടി.
തുറക്കൂലടാ.
കഥക തുറട പട്ടി.
തുറക്കൂലടാ.
ഗുളികെ.
തുറക്കൂല. തുറക്കൂല. ആ, എന്തോ തുറക്കൂലടാ.
തുറക്കുക.
ആ, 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 അതന്നെ, തുറക്കൂലടാ.
തുറക്കട പട്ടി. തുറക്കൂലട പട്ടി.
യെസ്.
Correct correct correct.
പോളണ്ടിനെ പറ്റി.
പോളണ്ട്, ആ, പോളണ്ട് പറ്റി.
ആ, പോളണ്ടിനെ പറ്റി ഒരു ഒരു അക്ഷരം.
ഒരു ആ, അഞ്ചര.
അക്ഷര അഞ്ചര.
അഞ്ചര.
അഞ്ചര അല്ല, ആറ്.
അഞ്ചര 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 ആറര
അക്ഷരം.
അഞ്ചര.
അക്ഷരം.
അഞ്ചരല്ല.
ആറര ആറര.
അഞ്ചരല്ല, അഞ്ചരല്ല. അക്ഷരം. അക്ഷരം.
അക്ഷരം.
ആ, ഒരക്ഷരം.
ഗൗരി, നിനക്ക് മാത്രമേ കേൾക്കാത്തുള്ളൂ.
പോളണ്ടിനെ പറ്റി ഒരക്ഷരം മിണ്ടരുത്, മിണ്ടരുത്, മിണ്ടി.
മിണ്ടരുത്.
ആ, പറ പറ. പോളണ്ടിനെ പറ്റി.
പോളണ്ട് പറ്റി.
പോളണ്ടിനെ പറ്റി.
പോളണ്ട് പറ്റി.
പോളണ്ടിനെ പറ്റി. പോളണ്ടിനെ പറ്റി.
പോളണ്ട്.
പോളണ്ടിനെ പറ്റി.
പോളണ്ടിനെ പറ്റി.
ഒരക്ഷരം മിണ്ടരുത്.
ഒരക്ഷരം മിണ്ടരുത്.
ആ, അതന്നെ.
ആ, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
അല്ല, ഇതാരാ? വാര്യമ്പള്ളിയിലെ മീനാക്ഷിയോ? മീനാക്ഷി അല്ലയോ?
അത്രയാണോ?
അത് വേണം.
വേണം വേണം വേണം.
എവിടെ? അല്ല.
അല്ല, ഇതാരാ? വാര്യമ്പള്ളിയിലെ മീനാക്ഷി അല്ലയോ?
ഉം. അല്ല.
ഹലോ.
അല്ല.
അല്ല അല്ല അല്ല.
അല്ല.
അല്ല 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 അല്ല.
ഇത്.
നീ.
ഇത്.
ഇവിടെ.
ഇത്.
ഇന്ന്.
ഈ. ഈ.
ഇന്ന്. ഈ ഈ ഈ അല്ല, ഈ.
ഇത്. ഇത്. ഇത്.
അല്ല അല്ല.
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 ഇത് ആരാ?
ഈ ആരാ?
ഇത്.
ഇത്.
ആരാ?
ആരാ?
വാര്യംപിള്ളിയിലെ.
എടി എടി, പറഞ്ഞു കൊടുക്കടി, കറക്റ്റ് പറഞ്ഞു കൊടുക്കടി.
വാഴപ്പള്ളിയാ?
വാര്യമ്പള്ളിയിലെ.
വാര്യം പള്ളിയിലെ. വാര്യം.
വാഴ.
വാ.
വാഴ വാഴ.
വാഴ.
ലാ ഇല്ല. വാര്യം. വാര്യം.
വാര്യം.
പിള്ളിയിലെ.
പള്ളി.
വാര്യം പിള്ളിയോ?
പള്ളിടി.
പള്ളി.
മാടം പിള്ളി, മാടം പള്ളിയോ?
വാര്യമ്പള്ളി.
വാര്യം പള്ളി.
വാഴപ്പിണ്ടി.
വാര്യം പള്ളിയിലെ.
വാഴപ്പള്ളി.
പള്ളിയിലെ.
പള്ളി പള്ളി പള്ളി.
വാര്യം.
വാഴ.
വാര്യ ര രാ.
രാ. എഴുതി കാണിക്ക്.
വാര്യം.
വാര്യം.
പള്ളിയിലെ.
വാര്യം പള്ളി.
പള്ളിയിലെ മീനാക്ഷി അല്ലയോ?
ആദ്യം തൊട്ട് പറഞ്ഞോട്. ഇത് അല്ല, ഇതാരാ? വാര്യമ്പള്ളിയിലെ മീനാക്ഷി അല്ലയോ?
മീനാക്ഷി.
വാര്യമ്പള്ളി
മീനാക്ഷി.
മീനാക്ഷി
അല്ലയോ?
അറിയോ?
അല്ലയോ?
അല്ലയോ?
ആ, ഫസ്റ്റ് എന്ന് പറ.
ഫസ്റ്റ് എന്ന് പറ.
ഇത്
ഇത് ആരാ? വാര്യമ്പള്ളി മീനാക്ഷി അല്ലയോ?
ആ, നെക്സ്റ്റ്.
നിങ്ങൾ ഇതുവരെ പുറപ്പെട്ടില്ലേ?
വേണമെങ്കിൽ അരമണിക്കൂർ മുന്നേ പുറപ്പെടാം. അത് വേണ്ട. നിങ്ങൾ, നിങ്ങൾ പാട്ടല്ല, നിങ്ങൾ.
നിങ്ങൾ.
ഇതുവരെ, ഇതുവരെ, ഇതുവരെ,
ഇവരെ. ഇവരെ.
ഇതുവരെ.
ഇവരല്ല.
അല്ല, ഇതുവരെ.
ഇത്.
ആ, വരെ.
വരെ.
ആ, ഇതുവരെ, ഇതുവരെ.
വരെ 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 ഇതുവരെ.
പുറപ്പെട്ടില്ലേ? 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 പുറപ്പെട്ടില്ലേ?
പുറം.
പുറപ്പെട്ടില്ലേ?
പുറം പാട്.
പുറപ്പെട്ടില്ലേ?
പുറപ്പെട്ടില്ലേ?
ആ, നിങ്ങൾ ഇതുവരെ പുറപ്പെട്ടില്ലേ?
ടൈം ഇപ്പൊ കഴിയും.
നിങ്ങൾ ഇതുവരെ.
പുറപ്പെട്ടില്ലേ?
നിങ്ങൾ ഇതുവരെ പുറപ്പെട്ടില്ലേ?
പുറപ്പെട്ടില്ലേ?
ഒരു ലുക്കില്ലെന്നേ ഉള്ളൂ, ഭയങ്കര ബുദ്ധിയാ.
ഒരു ലുക്ക്.
ഒരു കുക്ക് ലുക്ക്.
ലുക്ക് ഇല്ലെന്നേ.
ഇല്ല, ഇല്ല, ഇല്ലെന്നേ, ഇല്ലെന്നേ ഉള്ളു.
ഇല്ലെന്നേ. ഉള്ളൂ. ഭയങ്കര ബുദ്ധിയാ.
ഭയങ്കര ബുദ്ധിയാ എന്റെ മണി.
അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ചാലഞ്ച് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ രണ്ടുപേരും സമനിലയിൽ ജയിച്ചിരിക്കുന്നു.
ഞാനാ ജയിച്ചത്. പിന്നെ നിനക്ക് ഇവിടെ തരാം.
അല്ല ഗൈസ്, ഞാൻ ജയിച്ചു. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട എന്തായാലും കുറേ പേരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ കമൻ്റൊക്കെ ഇട്. നിങ്ങളുടെ കമൻറ്റ്, ഓരോ കമൻറ്റും നമുക്ക് അത്രയും വേണ്ടപ്പെട്ടതാണ്. അപ്പോൾ എന്തായാലും കമൻറ്റ് ഇടുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പറ എന്തോ.
സബ്സ്ക്രൈബ്, സബ്സ്ക്രൈബ് ആണ് മെയിൻ.
ആ, സബ്സ്ക്രൈബൊക്കെ അടിച്ചങ്ങ് പൊട്ടിച്ചേക്കും, കുഴപ്പമില്ല. അതൊക്കെ ചെയ്യുക. പിന്നെ എന്തുവാ, ഇനി അടുത്ത എന്താ വല്ല സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ പറയാം. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.
ബൈ.